Hello friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വ്ളോഗിങ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇന്നുള്ളത് എൻ്റെ അമ്മയുടെ ഫ്രണ്ടായ ശില്പാനിൻ്റെ വീട്ടിലാണ്. ശില്പാനി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ആൻറ്റിയാണ്. ശില്പാനിൻ്റെ മോൻ ധ്യാനൂട്ടൻ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തിരുന്നു. സന്ധ്യാസമയത്താണ് പോവുകയും ചെയ്തത്. പിന്നെ ഈ വീടിൻ്റെ മുമ്പിൽ നല്ലൊരു പുഴയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ രാത്രി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പകൽ ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ കണ്ടതാണ് ഞാൻ ധ്യാനൂട്ടനെ. അപ്പം അതിൻ്റെയൊക്കെ പരിചയക്കുറവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല കമ്പനിയായി. പിന്നെ ശില്പാൻ്റീൻ്റെ അമ്മ ഞങ്ങൾക്ക് ഒരു ബേക്കറി തന്നെ മുമ്പിൽ വെച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഫുള്ള് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങി. ഇത് ശില്പാൻ്റീൻ്റെ അച്ഛനും അമ്മയാണ്. എൻ്റെ അച്ഛൻ പിന്നെ ധ്യാനൂട്ടൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓടാണ് അവൻ എടുക്കാൻ വേണ്ടിയിട്ട്. അവൻ വിടുന്നില്ല. പിന്നെ അവൻ ഉള്ളിലേക്കെല്ലാം പോയി. പിന്നെ ഞങ്ങൾ അവനെ കൂട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി പോയി. പെട്ടെന്ന് ഇറങ്ങിയതിൽ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം പകൽ വരാമെന്നൊക്കെ ധ്യാനൂട്ടനെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പോസ് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. ആദ്യം അവർ അച്ഛനും ധ്യാനൂട്ടനും കൂടിയാണ് ഫോട്ടോ എടുത്തത്. പിന്നെ കണ്ണനും പോയി. പിന്നെ ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.